കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി. ഹയർ സെക്കൻഡറി സ്കൂൾ എൻ.എസ്.എസ്. യൂണിറ്റ് വായനാദിനം ആഘോഷിച്ചു. ചെറുകഥാകൃത്തും കവിയുമായ സുനിൽ വേളേക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. PTA president Ramesh Pallath അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ജയലക്ഷ്മി, നൌഷാദ് പാട്ടുകുളങ്ങര, ഷിസ്മ പ്രശാന്ത്, ഷാജി ശാർക്കര, ജെയിൻ പ്രിയൻ എന്നിവർ സംസാരിച്ചു. സി.സി. മുകുന്ദൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകിയ പുസ്തകങ്ങൾ ചടങ്ങിൽ കൈമാറി.
പ്രിയപ്പെട്ട പി.എൻ. പണിക്കർ 1926-ന് ഒരു ഗ്രന്ഥശാല തുടങ്ങുകയുണ്ടായി. അദ്ദേഹം അന്ന് നാട്ടിൽ എല്ലാ വീടുകളിലും പോയിട്ട് അങ്ങനെ പുസ്തകങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് ഒരു തുടക്കം കുറിച്ചത്. അന്ന് നാടിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ ഒരു ആശയം ഉൾക്കൊണ്ട് പലരും അത് തുടങ്ങിയ ശേഷം 1945-ൽ ഒരു ഗ്രന്ഥശാല സംഘം തന്നെ രൂപീകരിക്കുകയുണ്ടായി. അതിനും മുൻകൈ എടുത്തതും അദ്ദേഹം തന്നെയായിരുന്നു. ഇപ്പം ഈ കാലത്ത് വായന വളരെ കുറഞ്ഞു പോയി, വായന മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. വായന മറ്റൊരു രൂപത്തിൽ നമ്മുടെ പണ്ടൊക്കെ ഞാൻ മറ്റേ ഗൾഫിലായിരുന്നു ഒരുപാട് കാലം. അപ്പോൾ ഇവിടുന്ന് എഴുത്തുകൾ വരിക.